എല്ലാവർക്കും തിന്നാൻ കൊടുക്കുവാണേ ഇതുകൊണ്ട് ഒരു സാധനം കൊടുത്തതാണ് അതെ അതും ബച്ച അവിടെ ഇരിക്കളും ബച്ച എടുത്തോടാ എടുത്തോടാ അവക്കൊരു സാധനം തിന്നാൻ വേണ്ട നിനക്ക് വേണോടെ പെൺകുട്ടി അതെടുത്ത് തിന്ന ഇത് അത അവനെടുക്കും എടുത്തോടാ തിരുത്തടാ തിരുത്തടാ തെടുത്തോടാ എടുത്തോ എടുത്തോ അതോ എടുത്തോ എടുത്തോ അതിന് പേടിയാണേ എടുത്തടാ அவள் தடுக்கேடா உட கொடுக்கட்டா என்ன கொடுக்கட்டா ഇവിടെ കൊണ്ടുവിട്ടു അവനെടുക്കാനാകുമ്പോഴേ അവനെട്ട് കടിയും കൊടുക്കും അവനെടുക്കുമ്പോൾ വേറെ എടുത്ത പോയ അവൾ നോക്കിയിരിക്കുവാണേ വഴക്കം ഉണ്ടാക്കാൻ അവനവിടുന്ന് അനങ്ങുമ്പോൾ ചാടി വീഴാൻ കേട്ടോ അങ്ങനെ ഇരിക്കൂ അങ്ങനെ ഇരിക്കു അവനെ ആനെടുക്കട്ടെ ഇവിടെ സാധനം തിന്നില്ല അവളെ ചുവന്നുകൊണ്ട് നടക്കാൻ മാത്രമേ ഉള്ളൂ തിന്നുകേയില്ല കനമൊക്കെ കുറഞ്ഞുപോയി ഇനി മരുന്ന് മേടിച്ചു കൊടുക്കണം അതിനെടുത്തോണ്ട് പോകുന്ന അവള് പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇതാ ഇത് വേണോ എന്നാ ഇതും കൂടെ ഉള്ളു കേട്ടോ അത് എന്നാൽ മതി വയറ് അറിഞ്ഞു വേണ്ടേ കൊടുക്കട്ടെ കൊടുക്കട്ടെ ഇച്ചിണ്ട തിന്ന മോനെ ഇങ്ങനെ ഇരിക്കുന്ന വലിയ തവന കുട്ടി കുഞ്ഞ് തയ്പി ഞാനിക്കുട്ടി കുഞ്ഞു മോന്തിയാണ് അവനെ കണ്ടിട്ടായിരിക്കും ഞാൻ കുഞ്ഞി നയിട്ട് തോന്നുന്നു അവക്കടെ വയറൊന്നും നിറയേയില്ല ഇനി മതിപ്പോ വയനറിഞ്ഞു കേട്ടോ

വേണ്ടത് എത്ര സമയം വെച്ചോണ്ട് വേണോ നിനക്കത് അവനോട് തട്ടെ വേണോ നടാ നടാ എന്നാ നടത്തു വേണേ ധൈര്യം വേണ്ടി എടുത്തു നീ ധൈര്യം വേണ്ടി എടുത്തു ടോബി വേണോ ഇത് വേണോ ഏ കൊടുക്കാമോ ഇത് ഇങ്ങനെ ഇരിക്കണം എന്നാവുള്ളൂ സാധനം ഭയങ്കര സാധന അവനെ കടിച്ചു കണ്ടോ എന്നാ കടിക്കട്ടി നീ എന്നെ അവള് കടിക്കോ ചെയ്യും നന്ദിയൊന്നുമില്ല അവനവിടുന്ന് അവനവിടുന്ന് ഏറ്റതിൻ്റെയാണ് ടാ എടുത്തോ താഴ്ച അവനെൻ്റെ മടി വന്നിരിക്കണേ അവ മേടിക്കാനേ ¡Perdona!